Malankara Catholic T വിയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ജീവിക്കുക എന്നത് കത്തോലിക്കരായ നാം ഏറ്റുപറയുന്ന വിശ്വാസ സത്യമാണ്. വിശുദ്ധരുടെ പേരുകൾ ജ്ഞാനസ്നാന നാമമായി സ്വീകരിക്കുക എന്നത് നമ്മുടെ ശ്രേഷ്ഠമായ പാരമ്പര്യമാണ്. ഈ പുണ്യ പൈതൃകങ്ങൾ സജീവമായി നിലനിർത്തുന്നതിന് അനുദിന വിശുദ്ധരെക്കുറിച്ചുള്ള അറിവ് നമ്മെ സഹായിക്കും. നിറത്തിലും മണത്തിലും ആകൃതിയിലും വ്യത്യസ്തങ്ങളായ പൂക്കൾ ഒരു പൂന്തോട്ടത്തെ ആകർഷകമാക്കി തീർക്കുന്നത് പോലെ പുണ്യാഭ്യസനത്തിലും നിയോഗശുദ്ധിയിലും മാധ്യസ്ഥ ശക്തിയിലും വ്യത്യസ്തത പുലർത്തുന്ന തിരുസഭാരാമത്തിലെ പുണ്യപുഷ്പങ്ങളാണ് വിശുദ്ധർ. ഈ ആഴ്ചയിൽ നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ജസ്റ്റിൻ, വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളോ, വിശുദ്ധ ബോണിഫസ്, വിശുദ്ധ നോർബർട്ട് എന്നിവരാണ്. ജൂൺ ഒന്ന് വിശുദ്ധ ജസ്റ്റിൻ. രണ്ടാം നൂറ്റാണ്ടിലെ വിശ്വാസ സംരക്ഷകരിൽ പ്രമുഖനാണ് രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ. ചിന്തകനും രക്തസാക്ഷിയുമെന്നാണ് തെർത്തുല്യൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പലസ്തീനായിലെ ഷെക്കേവിൽ ജനിച്ച ജസ്റ്റിൻ മുപ്പതാമത്തെ വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ക്രൈസ്തവ വിശ്വാസത്തെ താത്വികമായി അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ജസ്റ്റിൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മരിയ വിജ്ഞാനീയത്തിൽ വിശുദ്ധ ജസ്റ്റിന്റെ സംഭാവനകൾ ഏറെ ശ്രദ്ധേയമാണ്. മറിയത്തെ രണ്ടാം ഹവ്വ എന്ന് ആദ്യമായി സംബോധന ചെയ്തത് ഇദ്ദേഹമാണ്. ഇത് സഭാചരിത്രത്തിൽ മറിയത്തെക്കുറിച്ചുള്ള പുതിയ വിചിന്തനങ്ങൾക്ക് വഴി തുറന്നു. പാഷണ്ഡികളായ മാർസണിയേറ്റുകൾക്കെതിരായി വിശുദ്ധ ജസ്റ്റിൻ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതി. അതിൽ പ്രധാനമാണ് ട്രുഫോയോടുള്ള സംഭാഷണം. ഈ ഗ്രന്ഥങ്ങളൊന്നും മതപീഡനം നിർത്തുന്നതിന് ചക്രവർത്തിക്ക് പ്രേരണയായില്ല. പ്രീഫെക്ട് റെസ്റ്റിക്കൂസ് ജസ്റ്റിനോട് ചോദിച്ചു, ഞാൻ നിന്നെ പീഡിപ്പിച്ച് കൊന്നതിന് ശേഷം നീ സ്വർഗത്തിലേക്ക് കയറിപ്പോകുമെന്ന് സങ്കല്പിക്കുന്നുണ്ടോ? വിശുദ്ധൻ ഇപ്രകാരം പ്രതിവചിച്ചു, അങ്ങന്റെ ശരീരം ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് എന്നെ പീഡിപ്പിച്ച് കൊന്നാലും ഞാൻ സ്വർഗത്തിലേക്ക് കയറിപ്പോകും എന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. കാരണം ദൈവത്തോടൊപ്പം ഞങ്ങൾക്കെല്ലാം സാധ്യമാണ്.
വിഗ്രഹങ്ങളെ പൂജിക്കാത്തവരെ ചമ്മട്ടികൊണ്ടടിക്കാനും തല വെട്ടാനും രാജാവ് കൽപ്പിച്ചു. തങ്ങൾ ക്രിസ്ത്യാനികളായതിനാൽ വിഗ്രഹങ്ങളെ പൂജിക്കുകയില്ല എന്ന് പറഞ്ഞ ജസ്റ്റിനും ആറ് കൂട്ടുകാരും നൂറ്റി അറുപത്തിയഞ്ചിൽ പ്രീഫെക്ട് റെസ്റ്റിക്കൂസ് ഭരണത്തിലായിരിക്കുമ്പോൾ രക്തസാക്ഷി മകുടം ചൂടി. അഗാധമായ ജീവൽ പ്രശ്നങ്ങളെ സംബന്ധിച്ച പഠനത്തിൽ മനുഷ്യന് തെറ്റുപറ്റാവുന്നതുകൊണ്ട് സ്വാഭാവിക ചിന്തകളെ മതതത്വങ്ങളുടെ വെളിച്ചത്തിൽ തിരുത്തേണ്ടതാണെന്ന് തത്വശാസ്ത്രജ്ഞന്മാരുടെ മധ്യസ്ഥനെന്ന നിലയിൽ വിശുദ്ധ ജസ്റ്റിൻ നമ്മെ പഠിപ്പിക്കുന്നു. ജൂൺ നാല് വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളോ. ഇറ്റലിയിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച ഫ്രാൻസിസ് കരാച്ചിയോളോയുടെ ജ്ഞാനസ്നാനപ്പേര് അസ്കാനിയോ എന്നാണ്. ചെറുപ്പത്തിൽ അവന് കുഷ്ഠരോഗമുണ്ടായെന്നും ദൈവസേവനത്തിന് ജീവിതം നേർന്നപ്പോഴാണ് രോഗം മാറിയതെന്നും പറയപ്പെടുന്നു. വായനയിൽ മുഴുകാത്ത സമയമെല്ലാം പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയുടെ സന്ദർശനത്തിലും രോഗി ശുശ്രൂഷയിലുമാണ് അസ്കാനിയോ ചെലവഴിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ അസ്കാനിയോ ഒരു സൈനികനായി കുറ്റവാളികളെ നൽമരണത്തിനൊരുക്കുന്ന സഭയിൽ അംഗത്വം സ്വീകരിച്ചു. പിറ്റേ വർഷം തന്നെ മൈനർ ക്ലർക്സ് റെഗുലർ എന്ന സന്യാസ സഭ സിസ്റ്റേഴ്സ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ അദ്ദേഹം ആരംഭിച്ചു. ഉപവാസം, ചമ്മട്ടിയടി, രോമച്ചട്ട തുടങ്ങിയ കഠിന പ്രായശ്ചിത്തങ്ങൾ ഈ സന്യാസ സഭയുടെ പ്രത്യേകതകളായിരുന്നു. അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നീ മൂന്ന് വ്രതങ്ങൾക്ക് പുറമെ സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കുകയില്ല എന്ന് നാലാമതൊരു വ്രതവും അവർ സ്വീകരിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഏപ്രിൽ ഒൻപതാം തീയതി അസ്കാനിയോ വ്രതവാഗ്ദാനം നടത്തി ഫ്രാൻസിസ് കരാച്ചിയോളോ എന്ന സന്യാസനാമം സ്വീകരിച്ചു. കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റി ദീർഘനേരം ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം വിശുദ്ധ കുർബാനയുടെ മുൻപിൽ ചെലവഴിച്ചു. ഫാദർ ഫ്രാൻസിസിന്റെ തീക്ഷ്ണത കണ്ടിട്ട് മാർപ്പാപ്പ അദ്ദേഹത്തെ ഒരു മെത്രാനാക്കാൻ പരിശ്രമിച്ചെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. പ്രാർത്ഥനയും ആത്മരക്ഷാ ജോലികളുമായിരുന്നു അദ്ദേഹത്തിന് താൽപ്പര്യം. ഈശോ വിശുദ്ധ കുർബാനയിൽ സ്ഥിതി ചെയ്യുന്നത് മാലാഖമാരുടെ ആരാധന പ്രതീക്ഷിച്ചല്ല, നമ്മുടെ ആരാധനയും സ്നേഹവുമാണ് അവിടുത്തേക്ക് വേണ്ടതെന്ന് വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളോ തന്റെ സമൂഹ അംഗങ്ങളെ ഓർമ്മപ്പെടുത്തിയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എട്ട് ജൂൺ നാലിന് പനി ബാധിച്ച് നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ഫ്രാൻസിസ് കരാച്ചിയോളോ മരണമടഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി ഏഴ് മെയ് ഇരുപത്തിയേഴിന് പിയൂസ് ഏഴാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ജൂൺ അഞ്ച് വിശുദ്ധ ബൊണിഫസ്. ജർമ്മനിയുടെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന ബൊണിഫസ് ഡിവോണിലെ ക്രെഡിറ്റോൺ എന്ന സ്ഥലത്താണ് ജനിച്ചത്.
വിൽഫ്രഡ് എന്ന ജ്ഞാനസ്നാന പേര് സ്വീകരിച്ച അദ്ദേഹം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ പുരോഹിതനായി. എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മാർപ്പാപ്പ ഫാദർ വിൽഫ്രഡിനെ മെത്രാനായി അഭിഷേചിച്ചുകൊണ്ട് ബൊണിഫസ് എന്ന പേര് മാറ്റി. ഗ്രിഗറി ദ്വിതീയൻ, ഗ്രിഗറി തൃതീയൻ, സക്കറിയ എന്നീ മൂന്ന് മാർപ്പാപ്പമാരുടെ കീഴിൽ അദ്ദേഹം ജോലി ചെയ്തു. എല്ലാവരും അദ്ദേഹത്തെ വിശുദ്ധനെ പോലെയാണ് കരുതിയിരുന്നത്. നിരവധി സന്യാസാശ്രമങ്ങളും കന്യകാമഠങ്ങളും സ്ഥാപിച്ച ബൊണിഫസിനെ ഫ്രാൻസിലും ജർമ്മനിയിലും പേപ്പൽ ഡെലിഗേറ്റായി നിയോഗിച്ചു. വിശുദ്ധ ബൊണിഫസ് കാന്റർബറി ആർച്ച് ബിഷപ്പിന് എഴുതിയ വാക്കുകൾ ഏറെ സ്മരണീയമാണ്. നാം കുരയ്ക്കുന്ന നായ്ക്കളോ ഉറങ്ങുന്ന കാവൽക്കാരോ ചെന്നായി വരുമ്പോൾ പലായനം ചെയ്യുന്ന കൂലിക്കാരോ ആകരുത്. പ്രത്യുത സൂക്ഷ്മതയുള്ള, ഉത്സാഹശീലമുള്ള, സമ്പന്നരും ദരിദ്രരുമായ എല്ലാ തരക്കാരോടും എല്ലാ പ്രായക്കാരോടും സ്ഥാനത്തും അസ്ഥാനത്തും സുവിശേഷം പ്രസംഗിക്കുന്ന നല്ല ഇടയന്മാരാകണം. എൺപതാമത്തെ വയസ്സിൽ ഫ്രീസ്ലാൻഡിലെ ഗോത്രവർഗക്കാരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിനിടയിൽ ആയുധധാരികളായ അവിശ്വാസികൾ ബൊണിഫസിനെയും കൂട്ടരെയും വധിക്കാൻ വന്നു. ബൊണിഫസിന്റെ ഭൃത്യന്മാർ എതിർത്തെങ്കിലും മരണത്തെ പ്രസന്നതയോടെ കാത്തിരിക്കുവാൻ അദ്ദേഹം അവർക്ക് പ്രചോദനം നൽകി. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ജൂൺ അഞ്ചാം തീയതി ബൊണിഫസ് ഉൾപ്പെടെ അൻപത്തിയഞ്ച് പേർ രക്തസാക്ഷിത്വ മകുടം ചൂടി. ജൂൺ ആറ് വിശുദ്ധ നോർബർട്ട്. വിശുദ്ധ നോർബർട്ട് ജർമ്മനിയിലെ സാന്റോൺ നഗരത്തിലെ ഒരു രാജകുടുംബത്തിൽ ജനിച്ചു. പഠനത്തിൽ സമർത്ഥനായ അദ്ദേഹം സുഖസൗകര്യങ്ങളോടെ ജീവിക്കണമെന്ന ചിന്താഗതിക്കാരനായിരുന്നു. ഉല്ലാസപ്രിയനായ നോർബർട്ട് കൂടുതൽ നിയന്ത്രണം വന്നേക്കുമെന്നുള്ള ഭയത്താൽ അഞ്ചാം പട്ടം കഴിഞ്ഞ് മുന്നോട്ടു പോയില്ല. അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന അലസതയെ ഭേദിക്കാൻ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടായി. ഒരിക്കൽ ഒരു മൈതാനത്തുകൂടി കുതിരപ്പുറത്ത് സവാരി ചെയ്യുമ്പോൾ കാറ്റും മഴയും വരികയും കുതിര ഭയന്ന് നോർബർട്ടിനെ തള്ളി താഴെയിടുകയും ചെയ്തു. ബോധം വന്നപ്പോൾ സാവൂളിനെ പോലെ നോർബർട്ട് ചോദിച്ചു, കർത്താവേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ആന്തരികമായ ഒരു പ്രചോദനം നോർബർട്ടിന് ലഭിച്ചു. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, സമാധാനത്തെ പിന്തുടരുക. അനുതാപപൂരിതനായ നോർബർട്ട് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് പകരം മൗനവും ഏകാന്തതയും ഭജിച്ചു. രോമചട്ട ധരിച്ച് പ്രാർത്ഥനയിലും ധ്യാനത്തിലും നിമഗ്നനായി രണ്ടു കൊല്ലവും കൂടി ഒരുങ്ങിയ ശേഷം പുരോഹിത പട്ടം സ്വീകരിച്ചു. തനിക്കുണ്ടായ സമ്പാദ്യമെല്ലാം അദ്ദേഹം ദരിദ്രർക്ക് കൊടുത്തു. സൗകര്യമുള്ളിടങ്ങളിലെല്ലാം സുവിശേഷം പ്രസംഗിക്കുവാനുള്ള അനുവാദം ജലാസിയോസ് മാർപ്പാപ്പായിൽ നിന്നും ലഭിച്ച നോർബർട്ട് ഹൃദയസ്പർശിയായ പ്രസംഗങ്ങൾ വഴി അനേകം പാഷണ്ഡികളെ മാനസാന്തരപ്പെടുത്തി.
വിശുദ്ധ കുർബാനയ്ക്കെതിരായി ദൂഷണം പ്രചരിപ്പിച്ചിരുന്ന ചിലർ തിരുവോസ്തി മലിനപ്രദേശങ്ങളിൽ കുഴിച്ചിട്ട് അവരുടെ വിദ്വേഷം പ്രകടമാക്കിയിരുന്നു. നോർബർട്ട് ആ തിരുവോസ്തി സ്നേഹപൂർവ്വം കണ്ടുപിടിച്ച് സക്രാരിയിൽ ആഘോഷപൂർവ്വം സ്ഥാപിച്ചു. അതുകൊണ്ട് വിശുദ്ധ നോർബർട്ടിനെ അരുളിക്ക കരങ്ങളിൽ വഹിക്കുന്നതായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. ജനങ്ങളും വൈദികരും താൻ തന്നെയും വിശുദ്ധ കുർബാനയോട് ചെയ്തിട്ടുള്ള നിന്ദാപമാനങ്ങൾക്ക് പരിഹാരം ചെയ്യുക എന്നതായിരുന്നു വിശുദ്ധ നോർബർട്ടിന്റെ അഭിനിവേശം. വിശുദ്ധ കുർബാനയോട് നമുക്കുള്ള ഭക്തി അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിത തീക്ഷ്ണത എന്ന് വിശുദ്ധ നോർബർട്ടിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ ആർച്ച് ബിഷപ്പ് നോർബർട്ട് ദിവംഗതനായി. വയലിലെ പുഷ്പങ്ങളിൽ നിന്ന് തേൻ ശേഖരിക്കുന്ന തേനീച്ചയെപ്പോലെ ഓരോ വിശുദ്ധരിൽ നിന്ന് ഓരോ സുകൃതങ്ങൾ നമുക്ക് ഹൃദ്യസ്ഥമാക്കാം. വിശുദ്ധ ജസ്റ്റിന്റെ അഗാധമായ വിജ്ഞാനവും ആഴമായ വിശ്വാസവും നമുക്ക് മാതൃകയാക്കാം. വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളയെ പോലെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാം. വിശുദ്ധ ബൊണിഫസിന്റെ ഉത്സാഹമുള്ള സുവിശേഷ പ്രഘോഷണം നമുക്ക് സ്വന്തമാക്കാം. വിശുദ്ധ നോർബർട്ടിന്റെ ലൗകിക സന്തോഷങ്ങളോടുള്ള വിരക്തി നമുക്ക് അനുകരിക്കാം. വിശുദ്ധിയുടെ വൈവിധ്യം നിറഞ്ഞ സുഗന്ധം പൊഴിക്കുന്ന ഈ പുണ്യപുഷ്പങ്ങൾ നമ്മുടെ ജീവിതത്തിന് കോട്ടയായിരിക്കട്ടെ.